ആടെ മുന്നേ എണീച്ചേ, ഉമ്മന്റെ വന്നു എണീച്ചിക്കോ. ഏ ഗുഡ് മോർണിംഗ്.
ഈ ഐറ്റത്തിന്റെ. Hi all, welcome back to Creative Woman. ഒരുപാട് ദിവസമല്ലേ നമ്മൾ കണ്ടിട്ട്. ഇന്നൊരു Day in my ലൈഫാണ് ഞാൻ കാണിക്കുന്നത്. മൊത്തത്തിലൊന്നും കാണിക്കുന്നില്ല. മൊത്തത്തിൽ കാണിക്കലുണ്ടെങ്കിൽ എൻ്റെ നെഞ്ചത്ത് ഞാൻ ക്യാമറയും വെച്ച് നടക്കേണ്ടി വരും. അതൊന്നും കാണിക്കുന്നില്ല. എന്നാലും ഏകദേശം എങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ളത് ഈ ഒരു വീഡിയോയിൽ കാണിക്കാമെന്ന് വിചാരിച്ച് ഷോപ്പിൽ പോകുന്നതും പിന്നെ മക്കളെ കാര്യങ്ങൾ ഇതൊക്കെ ഞാൻ ഇപ്പം എൻ്റെ മോന് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് അവനിക്ക് ഫുഡ് ഉണ്ടാക്കുന്നതാണ്. രാവിലെ തന്നെ അവന് ഇത് തിന്നൂല കേട്ടോ. എൻ്റെ ഒരു ഇഷ്ടത്തിൻ്റെ പേരിൽ ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി കൊടുത്താണ്. പക്ഷെ അവനിക്ക് തീരെ ഇഷ്ടമല്ല ഫ്രൈഡ് റൈസൊന്നും. അവനിക്ക് ദോശ വെള്ളപ്പമൊക്കെ ആണെങ്കിലും അവന് ഫുഡ് കഴിക്കും. അപ്പം ഫുഡൊക്കെ ആക്കി കൊടുത്ത് പൊങ്ങച്ചം കാണിക്കുകയല്ല കേട്ടോ ഞാൻ ഈ സ്നാക്സ് ബോക്സിൽ. ഇന്ന് ഓനിക്കൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ച് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് അതൊന്ന് സ്നാക്സ് ആക്കി കൊടുക്കാമെന്ന്. അവനപ്പോഴത്തേക്ക് എണീച്ചിട്ടുണ്ടായിനു. അവൻ എണീച്ച് വന്നു കഴിഞ്ഞാൽ തന്നെ നേരെ എൻ്റെ അടുത്ത് വന്ന് ഉമ്മീ പറഞ്ഞൊരു കെട്ടിപ്പിടിക്കലൊക്കെ ഉണ്ട്. അങ്ങനെ പിന്നെ ചായ കൊടുത്ത്. രാവിലത്തെ ചായ ഒക്കെ കണക്ക് തന്നെ കേട്ടോ. രാവിലെ ഒന്നും കഴിക്കൂല. ചില ദിവസം ഒന്നും തിന്നൂല. ദോശയൊക്കെ ആക്കി വെച്ച് കഴിഞ്ഞിട്ട് അതേപോലെ തന്നെ വെച്ചിട്ട് പോവും. പിന്നെ ഞാനൊരു ബ്രെഡ് കൊടുത്ത് ബ്രെഡും പീനട്ടും തേച്ച് കൊടുത്ത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മോളെ വന്ന് കൊണ്ടുവച്ച് കിടത്തി. മോളപ്പോഴത്തേക്ക് എണീക്കും. കൊണ്ടാച്ച് കിടത്തിയിട്ട് ഞാനും ഓളും പിന്നെ ഉപ്പയും ഇക്കയും കൂടെ കിടന്നുറങ്ങും. കാരണം ഇതിൽ തന്നെ ഉണ്ട് നമ്മളൊരു മൂന്ന് മൂന്നര വരെയൊക്കെ cutting ഉണ്ടാവും. അപ്പോൾ ആ കട്ടിങ്ങൊക്കെ cutting കഴിഞ്ഞിട്ട് പിന്നെ ഉറങ്ങുന്ന ടൈം എന്ന് പറയുന്നത് വെറും മൂന്ന് മണിക്കൂറാണ്. ചിലപ്പോൾ മൂന്ന് മണിക്കൂർ ഉണ്ടാവില്ല. അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഓനിക്കൊരു എട്ട് മണിയാകുമ്പോഴത്തേക്ക് ബസ് വരും. ഇത് പോകാനുള്ളൊരു ചടപ്പൊക്കെയാണ് എനിക്കൊരു ഉമ്മ ഒക്കെ തന്നെ. ചില സമയം ഓനെ അവിടെ വാതിക്കൽ കൊണ്ടാച്ച് കൊടുക്കും. ചില സമയം മോക്ക് പാല് കൊടുക്കുന്നതിനെ കൊണ്ട് എന്താ അവൻ എൻ്റെ അടുത്ത് വന്ന് സലാം ചൊല്ലി ഓൻ പോവും. ഓനിവിടെ കൊയിലാണ്ടി മർക്കസ് കോളേജിലാണ് പഠിക്കുന്നത്. അല്ല കോളേജ് കോളേജല്ല സ്കൂൾ, റബ്ബേ സ്കൂളാണ് പഠിക്കുന്നത്. ഇനിയിപ്പം നമ്മളിതാ ഉറക്ക് കഴിഞ്ഞ് എണീറ്റ് കേട്ടോ. ഓൻ പോയി ഒരു പത്ത് അമ്പത്തെട്ടൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ എണീക്കും. ഒരു എട്ട് മണി കഴിഞ്ഞാൽ എട്ടര ആകുമ്പോഴത്തേക്കൊക്കെ ഓനെ ബസ്സൊക്കെ ആക്കി കൊടുത്ത് വന്ന് പിന്നെ ഒരു പത്തര ആകുമ്പോഴത്തേക്കൊക്കെ നമ്മൾ എണീറ്റ് എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ഓർഡറൊക്കെ കൊടുക്കാനൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കും. അതൊക്കെ കൊടുക്കാൻ ഇതൊക്കെ ഇന്നലെ രാ രാത്രി കട്ട് ചെയ്ത് വെച്ച ഐറ്റംസ് കേട്ടോ. എല്ലാം അല്ല, കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ നമുക്ക് നമ്മളെ ഇത്താത്ത കുറച്ച് ലീവ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് ഡിലേ ആയിട്ടുണ്ട് ഓർഡേഴ്സൊക്കെ. ഇതൊക്കെ ഇനി അതിൻ്റെ നൂല് കാര്യങ്ങൾ ലേസും ഒക്കെ സെറ്റാക്കിയിട്ട് അവരെ വീട്ടിൽ കൊണ്ട് കൊടുക്കണം. അപ്പം നമുക്ക് stitching ഇന് ഒരാളെ നോക്കുന്നുണ്ട്. നമുക്ക് ഇവിടെ സ്റ്റേ ചെയ്യുന്ന രീതിയിൽ ഒരാളെ കിട്ടണം. നമ്മൾ ഷോപ്പിലേക്ക് നോക്കുന്നുണ്ട്. പിന്നെ വീഡിയോസൊന്നും ഇടാത്തത് എങ്ങനെ ഇടാനാണ് മക്കളെ? ഒരുപാട് തിരക്കാണ് ഓർഡേഴ്സ്. പിന്നെ വീട്ടിലെ കാര്യം, മക്കളെ കാര്യം, പിന്നെ ഈ വീഡിയോ എഡിറ്റ് ചെയ്യൽ, കാര്യങ്ങളൊന്നും നടക്കില്ല. വീഡിയോ ഒക്കെ എടുത്ത് വെക്കും. കുറേ ആൾക്കാർ എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു, നിങ്ങളെന്താ വീഡിയോ ഇടാത്തേ, പിന്നെ എൻ്റെ വീഡിയോ കണ്ടിട്ട് കുറേ ഇൻസ്പിറേഷനായിട്ടൊക്കെ എങ്ങനെയാണ് ചെയ്യുക എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാ കാര്യങ്ങളും കുറേയൊക്കെ ഞാൻ വിളിക്കുന്നേരമൊക്കെ പറഞ്ഞു കൊടുക്കും. പിന്നെ എനിക്ക് കുറച്ച് നേരമൊന്നും സംസാരിക്കാൻ നേരം ഉണ്ടാവില്ല. അന്നേരം ഞാൻ വേഗം കട്ടാക്കും ഫോൺ. അന്നേരമൊന്നും വിചാരിക്കല്ലേ നിങ്ങളൊന്നും. ഇതൊക്കെ ഇനിയിപ്പം വീട്ടിലേക്ക് കൊണ്ടു കൊടുക്കാനുള്ളതാണ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഈ ഒരു മന്തിൽ നമുക്ക് രണ്ട് ദിവസം കൊണ്ട് കിട്ടിയതാണ്. ഇത് പൂക്കളിട്ടല്ല, മോള് ഫുഡ് കഴിച്ചാണ്. മോൾക്ക് ഫുഡ് കൊടുക്കേന് ഞാൻ പുട്ടൊക്കെ തിന്ന് അവളത് അവളെ വഴിക്ക് പോയി. കുറച്ച് തിന്നു, പിന്നെ അവളെ അവളെ വഴിക്ക് പോയി. പിന്നെ ഞാൻ തിന്ന്. അത് കഴിഞ്ഞതിന് ശേഷം ഷോപ്പിലോട്ടേക്ക് പോയി. ഷോപ്പിൽ പോയിട്ട് കുറച്ച് പണിയുണ്ടായിരുന്നു, സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു ഒരു ഷോള്. അത് നമ്മൾ ഇത്താത്ത കൊടുക്കാൻ വിട്ടുപോയി. അപ്പം ഞാൻ വന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ഓർഡർ വിടണം. ഇപ്പം ഈ മാനിക്യൂറിൽ ഇട്ട് വെച്ചത് ഓർഡർ ഉള്ളൊരു ഐറ്റം നമ്മൾ മാനിക്യൂറിൽ ഇട്ട് വെച്ചാണ്. ഇത് ഷിപ്പ് ചെയ്യാനുള്ളതാണ് ഇന്ന്. അപ്പോൾ ഇതൊക്കെ ഇനി സെറ്റാക്കിയിട്ട് ഷിപ്പ് ചെയ്യണം. പിന്നെന്ന് വെച്ചാൽ ഇത്താത്തമാർ തന്നെ വന്ന് ലോക്ക് ചെയ്യും ഷോപ്പിൽ. ലോക്ക് ചെയ്തിട്ട് അവർ അവർ തിരിച്ചു പോകും. എന്നിട്ട് നമ്മളതൊക്കെ ഒന്ന് സെറ്റാക്കി ചെക്ക് ചെയ്തിട്ട് നമ്മൾ ഷിപ്പ് ചെയ്യും. പിന്നെ ഇക്ക വന്നിട്ട് നമുക്ക് ഡെയിലി വരുന്ന ഓർഡേഴ്സൊക്കെ എഴുതി വെച്ച് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ഇക്ക സെറ്റാക്കും. ഇപ്പം ഇക്ക ഉണ്ട്, ഇൻഷാ അള്ളാ ഇക്കാക്ക് ഒരു വിസയൊക്കെ റെഡിയാവുന്നുണ്ട്. ഇക്ക പോവാണ്. ഇക്ക പോയി കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്കൊരു പിടുത്തവും ഇല്ല, ഒരു ഐഡിയ ഇല്ല എന്താ ചെയ്യാന്നുള്ള മക്കളെയും വെച്ചിട്ട്. എന്തായാലും എല്ലാത്തിനും ഒരു വഴിയുണ്ടല്ലോ, റബ്ബെന്തേലും വഴി കാണിക്കുമായിരിക്കും ഇൻഷാ അള്ളാ. അപ്പോൾ അതൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് ഇനിയിപ്പം പോസ്റ്റ് ഓഫീസിൽ കൊണ്ടു കൊടുക്കണം. ഷിപ്പിംഗ് ഒക്കെ പോസ്റ്റ് ഓഫീസിലേക്കുള്ള കാര്യങ്ങളൊക്കെ ഇക്കാണ് നോക്കുക. ആകെ എനിക്കുള്ള ഒരു ഒരു ജോലി എന്ന് പറയുന്നത് കട്ട് ചെയ്യൽ തന്നെ മെയിൻ ജോലി. കട്ട് ചെയ്യുക, അതൊക്കെ അറേഞ്ച് ചെയ്യുക, അതൊക്കെ ഇക്ക കൊടുക്കുക, ഇക്ക കൊണ്ട് കൊടുക്കും stitching ഇന് വേണ്ടി. അതൊക്കെ തന്നെ മെയിൻ ജോലി. വേറെ വലിയ പണിയൊന്നും എനിക്കില്ല. ബാക്കിയുള്ള എല്ലാ പണിയും ഇക്കയാണ്. ഇക്ക അവിടെ ഇരുന്ന് പാക്ക് ചെയ്യുന്നുണ്ടില്ലേ, അങ്ങനെ പാക്ക് ചെയ്ത് എഴുതി വെച്ച് ഒക്കെ ഇക്ക വിടണം. ഡെയിലി നമുക്കുണ്ടാവില്ല, ടു ഡേയ്സ് കൂടുന്നേ നമുക്ക് ഓർഡർ ഡിസ്പാച്ച് ചെയ്യാനുണ്ടാവും. അപ്പം നമ്മളെല്ലാ ടൈപ്പും ചെയ്യുന്നുണ്ട് കേട്ടോ. മെറ്റേണിറ്റി ആയിട്ടും നോൺ മെറ്റേണിറ്റി ആയിട്ടും ഒക്കെ ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ നമ്പർ കൊടുക്കാം, അതിൽ വിളിച്ചാൽ മതി. അല്ലെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. വിളിച്ചാൽ ചിലപ്പോൾ എനിക്ക് എടുക്കാൻ സമയം ഉണ്ടാവില്ല. അപ്പോൾ മെസ്സേജ് ചെയ്യുക. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, എനിക്ക് വരുന്ന ഒരു നയൻറ്റി പെർസെൻറ്റേജ് കോളിലും പറയുന്നൊരു കാര്യം, നമുക്ക് പേടിയാണ് business ചെയ്യാൻ, എന്താവും ഏതാവും. ഈ കാണുന്ന സ്റ്റോക്കൊക്കെ ഞാൻ ഒറ്റയടിക്ക് എടുത്ത് വെച്ചതല്ല. വെറും ഞാൻ എൻ്റെ സ്റ്റോറിയിൽ ഓൾറെഡി ഞാൻ പറഞ്ഞതാണ്, വെറും പത്ത് മെറ്റീരിയൽ മാക്സി ബിറ്റിൽ തുടങ്ങിയ ഒരു ബിസിനസ്സാണ് എൻ്റെത്. അതീമന്ന് ഇത് ഇത്ര ആയി കിട്ടണമെങ്കിൽ രണ്ട് ദിവസം കൊണ്ടല്ല, അത് കൊല്ലങ്ങളോളമുള്ള പരിശ്രമം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആയി കിട്ടിയത്. അപ്പം നമുക്ക് എന്ത് വേണം, ക്ഷമ വേണം. പിന്നെന്ന് വെച്ചാൽ ഏതൊരു സിറ്റുവേഷനും നമുക്ക് ഫേസ് ചെയ്യാൻ കഴിയാൻ വേണം. അല്ലാതെ എന്തായാലും ഒരു business മുന്നോട്ടേക്ക് പോകില്ല. എനിക്ക് അത്രേ പറയാനുള്ളൂ. അത് മാത്രം ഏറ്റവും വലിയ പോയിന്റ്. പിന്നെ നമുക്ക് business ചെയ്യാനുള്ള എന്ത് വേണം, ഒരിഷ്ടം വേണം, ഒരു പാഷൻ വേണം.
അതിനോടുള്ളൊരു താല്പര്യം വേണം. അല്ലാണ്ട് എല്ലാവരും ചെയ്യുന്നുണ്ടെന്നാൽ ഞാനും ചെയ്യട്ടെ എന്നുള്ള മൈൻഡ് ആവരുത്. നമുക്ക് എന്താണോ ഇഷ്ടം അത് ചെയ്യാനുള്ള ഒരു താല്പര്യം വേണം. അത് മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റണം. ഏതൊരവസ്ഥയിലും നമുക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റണം. ഷോപ്പിൽ നിന്നൊരു ഇൻസിഡൻറ്റ് നടന്ന് അത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഷോപ്പിൽ ഏറ്റവും വലിയ ഇടങ്ങാറായിട്ടുള്ളൊരു കാര്യം ഈ പല്ലി.
ഈ ഐറ്റത്തിന്റെ
കറക്റ്റ് വീഡിയോ കിട്ടി.
നിന്നെ കൂടെ പേടിപ്പിക്കല്ലോ.
കണ്ടില്ലേ, ഞാനത് എടുത്ത പാടന്നെ ഞാൻ സത്യത്തിൽ പേടിച്ചു പോയി. എന്തോ ഒരു സാധനം പട്ടായ വീണ അവിടെ എന്താന്നുള്ള എനിക്ക് പെട്ടെന്ന് മനസ്സിലായി. ഇക്കാണെങ്കിൽ അതിനേക്കാളും പേടിത്തൊണ്ട. എനിക്ക് ഇക്ക കളിക്കുന്ന കണ്ടിട്ടാ ചിരി വന്നത്. അപ്പം ഈ ഒരു പല്ലി പോകാൻ വേണ്ടി നമ്മൾ പല വഴിയും നോക്കി. പല്ലിയുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാ ഡ്രസ്സിലും വന്നിട്ട് മെറ്റീരിയൽ വന്നിട്ട് ഇങ്ങനെ അപ്പിയിട്ട് വെക്കുന്നതും ഇടങ്ങാറും ഒക്കെ കൂടാണ്. നമ്മൾ സ്പ്രേ ഒക്കെ വെച്ച് അതിൻ്റെ മുകളിൽ കണ്ടില്ല, നമ്മളെ ചുമരിൻ്റെ മുകളിലൊരു സ്പ്രേ ഉണ്ട്, ആ ഉണ്ടോ മിററിൽ കൂടെ കാണാൻ പറ്റും. അതിലൊക്കെ നമ്മൾ ചെയ്ത് നോക്കി, ഒരു വഴിയില്ല. അങ്ങനെയൊക്കെ കുറേ വഴികൾ നമ്മൾ ട്രൈ ചെയ്ത് നോക്കി. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യട്ടാ. പിന്നെ ഇതൊക്കെ ഇന്ന് പോകാനുള്ള പാക്കാണ്. നിങ്ങളിതൊക്കെ കാണുന്നേരം വിചാരിക്കുന്നുണ്ടാവില്ലേ, ഓ ഇവർക്കൊക്കെ എത്ര ഓർഡറാണ്, നമ്മളൊക്കെ കഷ്ടപ്പെട്ടിട്ട് ഒരു ഓർഡറും കിട്ടുന്നില്ല എന്ന് വിചാരിക്കുന്നില്ലേ? സത്യമായിട്ടും വിചാരിക്കുന്നില്ലേ? സത്യത്തിൽ ഇത്രയും ഓർഡറൊന്നുമല്ല കേട്ടോ, ഒരുപാടൊന്നുമില്ല. ചിലപ്പോൾ ഒക്കെ ചില ദിവസമൊന്നും ഓർഡറേ ഉണ്ടാവില്ല, ചില ദിവസങ്ങളിലേ ഓർഡറൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ തിരിച്ച് വീട്ടിൽ വന്ന് അലക്കാനുണ്ടായിരുന്നു. അല അതിൻ്റെ ഇടയ്ക്ക് stitching ഉണ്ടായിരുന്നു. ആ സ്റ്റിച്ച് ചെയ്ത് അത് ഒരു ബട്ടൺ വരുന്നൊരു ടൈപ്പേനു. അതൊക്കെ സ്റ്റിച്ച് ചെയ്ത് ഇനി ഇപ്പോൾ ഉള്ള കാണിക്കുന്നത് നമ്മൾ എത്ര മണിയാണെന്നറിയാമോ? ഒരു പത്ത് പതിനൊന്നര രാത്രി. എല്ലാ വീഡിയോസും എനിക്കിതിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയില്ല. ഞാൻ പറഞ്ഞില്ലേ ഓൾറെഡി മക്കളും പിന്നെ വീട്ടിലെ കാര്യവും ഷോപ്പിലെ കാര്യവും ഒക്കെ കൂടി അന്നേരം ഞാൻ നെഞ്ഞത്ത് എന്തും വെച്ച് നടക്കണം, ക്യാമറയും വെച്ച് നടക്കണം. അതെന്തായാലും നടപ്പാവില്ല. ഞാൻ കുളിക്കുന്നതും തേക്കുന്നതും മേക്കപ്പ് ഇടുന്നതൊന്നും ഇതിലൊന്നുമില്ല, ഫുഡ് കഴിക്കുന്നതോ അങ്ങനെയൊന്നുമില്ല. മെയിനായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തതെന്നേ ഉള്ളൂ. ഈ ഒരു cutting നമ്മൾ നിന്ന് കഴിഞ്ഞാൽ പതിനൊന്നരക്ക് അല്ലെ പതിനൊന്ന് മണിക്ക് നിന്ന് കഴിഞ്ഞാൽ മൂന്നര അല്ലെങ്കിൽ മൂന്ന് മണി വരെ നമ്മൾ നിൽക്കും. അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് പറഞ്ഞില്ലേ, പിന്നെ രാവിലെ ആയാലും ഒരു ഉറക്കം. ഏഹ് അത് ഉമ്മ ഒക്കെ ഉള്ളതിനെ കൊണ്ടാട്ടോ. ഉമ്മ പിന്നെ ഫുഡാക്കലും ആ ഫുഡ് കഴിക്കാൻ എണീക്കലൊക്കെ ഒരു ഫാമിലി ഫുള്ള് സപ്പോർട്ടാണ് നമുക്ക്. അതുകൊണ്ടാണ് അൽഹംദുലില്ലാ നല്ല രീതിയിൽ പോകുന്നത്. അപ്പോൾ ഈ ഒരു cutting മൂന്നര വരെ നീളും. എനിക്ക് നിന്ന് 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 ലാസ്റ്റില്ലേ എൻ്റെ കാലിൻ്റെ വിരലിൻ്റെ ഇടുക്കിലൊക്കെ ഇറുമ്പ് കടിച്ച പോലെ തോന്നും. അപ്പോൾ എനിക്ക് തോന്നും അതൊക്കെ പ്രഗ്നൻസി സമയത്തൊക്കെ നീര് വരൂലേ, അന്നേരം ഉണ്ടാവും എനിക്കങ്ങനെ കാലിൻ്റെ ഇടുക്കിലൊക്കെ ഒരു ഇറുമ്പ് കടിച്ച പോലെ പൊന്തിയാലുണ്ടാവില്ലേ ഒരു ഫീലിങ്, അതേപോലെ. അത് സത്യത്തിൽ നീര് വരുന്നതാണ്. നിന്ന് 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 നീര് വന്ന് വരും എൻ്റെ കാലിന്. ഇക്ക ഉണ്ടാവും കേട്ടോ എൻ്റെ അടുത്ത്. ചിലപ്പോൾ ഇക്ക അവിടെ ഇരുന്ന് ഫോൺ കാണും, ചിലപ്പോൾ നമ്മൾ രണ്ടാളും അടിയാവും ഫോൺ കാണുന്നതിന്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോടൊന്നും വർത്താൻ പറയണ്ട, അവിടെ കുത്തിന് ഫോൺ കാണും. ഒരാളെ നിർത്തുന്നത് നമുക്കൊരു എന്തെങ്കിലും വേണ്ടി പറയാൻ വേണ്ടിയിട്ടല്ലേ. അപ്പം എനിക്ക് ദേഷ്യം വരും, പിന്നെ അടിയാവും. ചിലപ്പോൾ ഇക്ക എനിക്ക് കട്ട് ചെയ്ത് തരും, നിൽക്കാനൊക്കെ കഴിയാണ്ടാവുന്നേരം. അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് നമ്മൾ രണ്ടാളും പോവും. എന്തായാലും ഇക്കയില്ലാണ്ട് എനിക്ക് എന്തായാലും പറ്റൂല. ഇക്കയില്ലെങ്കിൽ ഞാൻ മടിച്ചിയായിട്ട് ഞാൻ വേഗം പോയി കിടക്കും. ഇതൊക്കെ ഇക്ക ഉണ്ടാകുന്നതിനെ കൊണ്ട് കട്ട് ചെയ്യുന്ന ആ ഈ ഒരു മെറ്റീരിയൽ കട്ട് ചെയ്യാൻ നമ്മൾ നല്ലപോലെ കഷ്ടപ്പെട്ട്. കാരണം അമ്പത്താറ് വിട്ട് വരുന്നൊരു മെറ്റീരിയലേനത്. അത് കട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് തന്നെ ഒരു ടൈമായിട്ടുണ്ട്. പിന്നെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് ഇവിടെയൊക്കെ കാണേണ്ട അവസ്ഥയാണ്. നമ്മളെ നമ്മളെ വീട്ടിലെ മെയിൻ ടേബിളാണ് കേട്ടോ ഇത്. ഇതിൻ്റെ മുകളിലിട്ടാണ് cutting മൊത്തം. ഇതിൽ കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടേബിളും അതിൻ്റെ അതിൻ്റെ പരിസരങ്ങളൊക്കെ മൊത്തത്തിൽ കുളമാവും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വോയിസ് ബ്രേക്ക് ആവുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മ വിളിക്കും, അല്ലെങ്കിൽ മോള് വരും. അപ്പം ഇങ്ങക്ക് അതൊരു ബുദ്ധിമുട്ടാണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ വോയിസ് ബ്രേക്ക് ആക്കുന്നത്. അങ്ങനെ നമ്മളെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് എന്താക്കാൻ പോവാണ്, ഉറങ്ങാൻ പോവാണ്. സാധനങ്ങളൊക്കെ കൊണ്ടാച്ച് വെച്ച് ഇനി ഇവിടെയൊക്കെ ക്ലീൻ ചെയ്ത് രാവിലെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ഉറക്കം എണീക്കൽ പത്തര ആവുമല്ലോ. അപ്പം അതിൻ്റെ മുന്നേ ഇവിടെ ഒക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ട് നമ്മൾ പോയിട്ട് കിടന്നുറങ്ങും. ഇതൊക്കെ എടുത്ത് നമ്മൾ നമ്മളെ റൂമിൽ കൊണ്ടാക്കും കേട്ടോ. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൻ്റെ സോഫമേലൊക്കെ ആദ്യമൊക്കെ അധികം അങ്ങനെ ഉണ്ടാകുകയാണ്. അങ്ങനെ ഇതാ മൂന്നേ പതിനേഴായി. അപ്പം നമ്മൾ പോയി ഉറങ്ങട്ടെ. Tata, bye, see you.